ഷൊർണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഗുഡ്സ് ട്രെയിനിന് അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലെ റെയിൽവേ ട്രാക്കിൽ വെച്ച് വീൽ സ്ലിപ്പിംഗ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്ന് രാവിലെ 8:45-ഓടെയാണ് സംഭവം. അപ്രതീക്ഷിതമായി ട്രെയിൻ ട്രാക്കിൽ നിർത്തിയിടേണ്ടി വന്നതോടെ ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രെയിൻ ഗതാഗതത്തെ ഇത് സാരമായി ബാധിച്ചു. റെയിൽവേ അധികൃതരുടെ പ്രാഥമിക വിലയിരുത്തലനുസരിച്ച് ഗുഡ്സ് ട്രെയിനിലെ അമിത ഭാരമാകാം വീൽ സ്ലിപ്പിംഗിന് പ്രധാന കാരണം. ട്രാക്ഷൻ നഷ്ടപ്പെടുമ്പോൾ ലോക്കോമോട്ടീവ് ചക്രങ്ങൾക്ക് ട്രാക്കിൽ പിടുത്തം കിട്ടാതെ വരികയും ചക്രങ്ങൾ അതിവേഗം കറങ്ങുകയും ചെയ്യുന്ന അവസ്ഥയാണ് വീൽ സ്ലിപ്പിംഗ്. ട്രാക്കിലെ കുറഞ്ഞ ഘർഷണം, നനവ്, എണ്ണമയം അല്ലെങ്കിൽ ചരക്ക് വണ്ടികളിലെ അമിത ഭാരം എന്നിവയെല്ലാം വീൽ സ്ലിപ്പിംഗിന് കാരണമാവാറുണ്ട്. ട്രെയിൻ ട്രാക്കിൽ നിർത്തിയിട്ടതിനാൽ അതുവഴിയുള്ള മറ്റു ട്രെയിനുകളുടെ സമയക്രമത്തെ ബാധിച്ചിട്ടുണ്ട്. തടസ്സം നീക്കി ട്രെയിൻ സുരക്ഷിതമായി മുന്നോട്ടെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം ആരംഭിച്ചു. സാധാരണഗതിയിൽ ഇത്തരം സാഹചര്യങ്ങളിൽ വീൽ സ്ലിപ്പിംഗ് പരിഹരിക്കുന്നതിനായി റെയിൽവേ ഉദ്യോഗസ്ഥർ ട്രാക്കിൽ മണൽ വിതറി ഘർഷണം വർദ്ധിപ്പിക്കാറുണ്ട്. ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഉടൻ കഴിയുമെന്നാണ് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുള്ളത്.